إياد مرثد ذوكين سعد خالد أبو خزيمة عبد الله صلى وسلم ربنا
على الرسول نبينا محمد حبيبنا فكلنا يا ربنا.
داء العصاة محمد سعد يزيد المعبد ذري هنيس راشد عن كلهم رضوان الله ذكواننا ومؤوذ ومجذر ومؤوذ ذهبي معاذ عائذ أبو حذيفة عبد الله صلى وسلم
ربنا على الرسول نبينا محمد.
نجاة نكرم كونوا لنا يا هودنا ذخري ومسعود وذو علمي يزيد اللائذ ذنبا عبيد ينقذ عن كلهم رضوان الله ربيعنا والآمر عامر عمير معمر رافعهم والمنذر أبو لمنذر عبد الله رضوان ربي عنكم
يا أهل بدر منكم نرجو نجاة نكرم كونوا لنا يا هودنا. رهيلة ومهرر.
ആ പുരുഷന്മാരെ കുറച്ച് മുമ്പൊക്കെ ഇരിക്കുകയാണെങ്കിൽ ബാക്കിന്ന് കസേര സ്ത്രീകളെ ഭാഗത്ത് കുറച്ച്. സുലൈമുൻ ആനസു സൈദുൻ അബുൽ യസ്രി വസു ഹൈലുൻ സുലൈമുൻ അബ്ദുള്ള സഅദുൻ ഇയാസുൻ അഖ്നസ് യുഷ ആമിർ ശുജാഉൻ അബ്ദുള്ള ശംസി അബൂ കബ്ശ ഫശ യസീദു ഖല്ലാദുൻ നശ ഷാഹി അബൂ സബ്റ മശ അൻ കുല്ലിഹിം റിദ്വാനുല്ലാഹ് സഫവാനു അബ്ബാദു വൽ മുഹരിസു അൻ കുല്ലിഹിം റിദ്വാനുല്ലാഹ് ളഹാകുഹും അംറുൻ റിള നളറുൻ ഇയാലുൻ ആരിള ളഹാകു ആമീറുൻ റിള വജാബിറു ബിനു അബ്ദില്ലാഹ്.
الرحيم. قل هو الله أحد الله الصمد لم يلد ولم يولد.
അങ്ങോട്ടുള്ള ജീവിതം നാഥൻ ഇഷ്ടപ്പെട്ട രൂപത്തിലായി കിട്ടാൻ നമ്മുടെ സ്വഭാവം അള്ളാഹു നന്നാക്കി തരട്ടെ, പെരുമാറ്റം അള്ളാഹു നന്നാക്കി തരട്ടെ. ഒരാളോടും വെറുപ്പും വൈരാഗ്യവും വിദ്വേഷവും പകപോക്കലുകളും ഇല്ലാതെ തെറ്റിദ്ധാരണകളില്ലാണ്ട് അള്ളാഹു സുബ്ഹാനഹു നല്ല റാഹത്തോടു കൂടെ സഹവർത്തിക്കാൻ, ഓരോരുത്തരും പുഞ്ചിരിക്കാൻ അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. പടച്ചോനെ, ഈ മജ്‌ലിസ് പരിപൂർണമായും നിന്റെ നിരീക്ഷണത്തിലാണ്. ഇതിലേക്ക് നിന്റെ റഹ്മത്തിന്റെ മലായികത്തെ ഞങ്ങൾക്ക് ഇറക്കി തരണമേ അല്ലാ. മഹാന്മാരായ ബദരീങ്ങൾ, ശൈഖ് മശായിഖുമാർ, അവരുടെ ഹുളൂരിയത്തും അവരുടെ നളറും അവരുടെ മദദും അവരുടെ കുരുത്തവും പൊരുത്തവും ഈ മജ്‌ലിസിലേക്ക് ഞങ്ങൾക്ക് ഇറക്കി തരണേ റബ്ബേ. ഈ മജ്‌ലിസ് മദീനയിൽ നിന്ന് ഞങ്ങളുടെ നേതാവ് അഷ്റഫുൽ ഖൽഖ് ത്വഹ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നുണ്ട് എന്ന് ഞങ്ങൾക്ക് ഉറപ്പാണ്. മുത്തുനബി ഇങ്ങോട്ട് നോക്കി ഒന്ന് പുഞ്ചിരിച്ച് തന്ന് ഞങ്ങളെല്ലാവരും രക്ഷപ്പെട്ടു. അതിനുള്ളൊരു തൗഫീഖ് ഈ മജ്‌ലിസിന്റെ ഹഖ് ജാ ബർക്കത്ത് കൊണ്ട് ഞങ്ങൾക്ക് തന്ന് അനുഗ്രഹിക്കണേ റബ്ബേ. ഇനി നിന്നിലേക്ക് ഞങ്ങൾ കൂട്ടമായി ദുആ നടത്താൻ പോകുകയാണ്. അതൊക്കെ നീ സ്വീകരിച്ച് കാലതാമസമില്ലാതെ ഇജാബത്ത് തന്ന് അനുഗ്രഹം ചെയ്യണേ അല്ലാഹ്. ആമീൻ ബിഹഖി നബിയിന മുഹമ്മദിൻ സല്ലല്ലാഹു അലൈഹി വസല്ലം. ഉറക്കെ ചൊല്ലുകയാണ് ബിഹഖി നബിയിൻ സല്ലല്ലാഹു അലൈഹി വസല്ലം. ഒരു വട്ടം കൂടി ബിഹഖി നബിയിന മുഹമ്മദിൻ സല്ലല്ലാഹു അലൈഹി വസല്ലം എന്ന ഹബീബായ തങ്ങളുടെ റൗളയിലേക്ക് ഒരു മൂന്ന് സ്വലാത്ത് ഈ പുണ്യ സദസ്സിനെ സാക്ഷിയാക്കി സമർപ്പിച്ച് ഒരു പ്രാരംഭ പ്രാർത്ഥന പ്രാർത്ഥിച്ചുകൊണ്ട് സദസ്സിൽ സ്വലാത്ത് നീ ചൊല്ലണം ഒന്നെങ്കിലും, പൊറുക്കുന്നതായി അതിൽ വന്ന് പോയെന്തെങ്കിലും. മഹാനായ തഅവ ഉസ്താദിന്റെ ദറജകൾ അല്ലാഹു ഉയർത്തി കൊടുക്കട്ടെ. മുഅ്മിനീങ്ങളെ അല്ലാഹുവിനോട് ദുആ ചെയ്യുമ്പോ ദുആയെ കുറിച്ച് മുത്തിനെ പഠിപ്പിച്ചത് അദ്ദുആ ഹുവൽ ഇബാദ, പ്രാർത്ഥന ആരാധനാ കർമ്മമാണ്. അദ്ദുആ മുഹുൽ ഇബാദ, പ്രാർത്ഥന ആരാധനയുടെ മജ്ജ കൂടെയാ. അള്ളാഹുവിനോട് ദുആ ഇറക്കുമ്പോ മടിയിൽ കൈവച്ച് ആമീൻ പറയരുതേ. അഷ്റഫുൽ ഖൽഖ് ത്വഹ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അള്ളാഹുവിനോട് ദുആ ഇറക്കുമ്പോ രണ്ട് കൈകളും മേൽപോട്ട് പൊക്കി പിടിക്കാറുണ്ടായിരുന്നുവെന്നും മുത്തിന്റെ കക്ഷത്തിന്റെ വെളുപ്പ് സ്വഹാബത്തെ കിറാം റളിയല്ലാഹു അൻഹും കണ്ടിരുന്നു എന്ന് ചരിത്രങ്ങളിൽ കാണാം. അതുകൊണ്ട് ദ്വാരക്കുമ്പോ ഇങ്ങനെ പിടിച്ചിട്ട് ആമീൻ പറയുന്നുണ്ട്. മഹാനായ തഅവ ഉസ്താദിന്റെ ദറജകൾ അല്ലാഹു ഉയർത്തി കൊടുക്കട്ടെ. അവിടുത്തെ സാന്നിധ്യം കൂടെ മജ്‌ലിസ് അല്ലാഹു തരട്ടെ. മഹാനായ മുആവിയ റളിയല്ലാഹു അൻഹു ഒരു ചെറിയ കുട്ടിയായിരിക്കുമ്പോ ഒരു സ്ഥലത്ത് നിന്നിങ്ങനെ തിരിച്ചു വീണത് മുത്തുനബി കണ്ടപ്പോ ചോദിച്ചു, കുട്ടിയേ എവിടുന്നാ ഇജ്ജ് വരുന്നത്?
മുആവിയ റളിയല്ലാഹു ചെറിയ കുട്ടിയാണ്. അപ്പോൾ ഒരു സ്ഥലത്തുനിന്ന് വരുമ്പോൾ മുത്തുനബി കണ്ടപ്പോൾ ചോദിച്ചു, കുട്ടി അജ എവിടുന്നാ വരുന്നത്? മുആവിയ റളിയല്ലാഹു പറഞ്ഞു, മുത്തുനബി ഞാനൊരു ഇൽമിന്റെ മജ്‌ലിസിൽ പങ്കെടുത്ത് തിരിച്ചു വരികയാണ്. നമ്മളെ മജ്‌ലിസ് മിണ്ടാതെ എന്നിട്ട് കുറച്ചിനെ പിന്നെയും പറഞ്ഞു, അള്ളാന്റെ റസൂൽ ഞാനൊരു ദുആ സമ്മേളനം ദിക്റിന്റെ മജ്‌ലിസിന്റെ അതിൽ പങ്കെടുത്ത് വരികയാണ്. സംഭവം തന്നെ. എന്നിട്ടും കുറച്ചേരം മിണ്ടാന്നിട്ട് പറഞ്ഞു, മുത്തുനബി ഞാനൊരു ദുആ സമ്മേളനത്തിൽ പങ്കെടുത്ത് വരികയാണ്. ചോദ്യം ഒന്ന്, എവിടുന്നാ വരുന്നത്? ഉത്തരം മൂന്ന്, ഇൽമ്, ദിക്ർ, ദുആ. അള്ളാന്റെ റസൂല് മാനവരാശിക്ക് അപ്പ തന്നു ഉത്ബോധനം. എന്നാ കുട്ടിയെ ഉറപ്പിച്ച് പറ, ഉറപ്പിച്ച് പറ, ഞാൻ വരുന്നത് സ്വർഗത്തിൽ തന്നെയാണ് ഉറപ്പിച്ചു. അള്ളാന്റെ റസൂല് ഭൂമിയിൽ രണ്ട് സ്വർഗത്തെ കുറിച്ചാ പരിചയപ്പെടുത്തി തന്നത്. ഒന്ന്, മാ ബൈന ഖബരി വ മിംബരി റൗളത്തം മിൻ റിയാദിൽ ജന്ന. എന്റെ ഖബറിന്റെയും എന്റെ മിമ്പറിന്റെ ഇടയിൽ അല്പം കുടുസായ സ്ഥലമുണ്ട്, അത് സ്വർഗമാണ്, അത് സ്വർഗമാണ്, സ്വർഗമാണ്. ഒരു പക്ഷേ പല ആൾക്കാർക്കും സാമ്പത്തികമായി അവിടെ പോയി കണ്ട സ്വർഗത്തിലിരിക്കാൻ കഴിഞ്ഞൂല എന്ന് വരാം. ഇപ്പൊ തന്നെ ഇന്നലെ എൻ്റെ ഒരു പിന്നെ ഇന്നലല്ല ആ പിന്നെ ഞാൻ ഇടുക്കിയിൽ വെച്ച് പോയി ഭക്ഷണം കഴിക്കുന്ന സമയത്ത് ഒരു മൂലിയാർ പറഞ്ഞു, എന്താ പണി ചോദിച്ചു. പണിയൊന്നുമില്ല, ഇടയ്ക്ക് ഇങ്ങനെ പത്ത് നാൽപ്പത് ആൾക്കാരായിട്ട് ഇങ്ങനെ റൗണ്ട് അടിച്ച് പോരും എന്നാണ് ഉംറക്ക്. അവന് വല്ലാതൊന്നും മുണ്ടിയില്ല. ഉംറയും വിറ്റ് പൈസാക്കലാണ് ഇപ്പൊ പരിപാടി. അള്ള കാക്കട്ടെ, അള്ള കാക്കട്ടെ.
ആമീൻ.
പേര് പറയാത്തോണ്ട് ഇപ്പൊ അത് ഇപ്പാവില്ലല്ലോ. ഇപ്പൊ അങ്ങനെയാണ് ഉംറ എന്ന് പറയണത്. പണ്ടത്തെ കാലത്തെ മാതിരിയാ. നല്ലോണം ശ്രദ്ധിക്കണം. ചില സമയത്ത് നമ്മളെ തൊള്ളീന്ന് ചേർന്ന വാക്കുകൾ ശ്രദ്ധിച്ചിട്ടില്ലെങ്കിൽ അള്ളാഹു നല്ല മേട്ടം മേടും. അപ്പോഴാണ് കുറേ കഴിയുമ്പോൾ ഊരിൻ്റെ ഡിസ്കിനെ അകലിച്ച പി സി ഒ ഡി, പിന്നെ തൈറോയിൻ്റെ മുഴ കൂടുക, ചെറിയൊരു ഗ്യാസിൻ്റെ വരുത്തം കൊണ്ട് പോയതാ, ചെന്ന് നോക്കുമ്പോൾ ആൻജിയോഗ്രാം ചെയ്യാൻ പറഞ്ഞു. ഇതൊക്കെ അള്ളാഹു ഒരു പുടുത്തനം പിടിച്ചത്. ആസ്ഥാനത്തുള്ള ചില വാക്കുകൾ നമുക്ക് നല്ല പണി കിട്ടും. നല്ലോണം ശ്രദ്ധിക്കണം. ആസ്ഥാനത്തുള്ള ചില വാക്കുകൾ, ചില പദപ്രയോഗങ്ങൾ, ചില പ്രവർത്തനങ്ങൾ, പല നാൾ കള്ളൻ ഒരു നാൾ പിടിയിൽ എന്ന് പറഞ്ഞ മാതിരി അള്ളാഹു കുറേയൊക്കെ വിട്ടുവീഴ്ച ചെയ്തുതരും. പിന്നെ ഒരൊറ്റ സിസർകട്ടേക്കാരം ചിലപ്പോൾ അതിൽ നിന്ന് നീച്ചിക്കാൻ വയ്ക്കൂല. രോഗങ്ങൾ രണ്ട് രൂപത്തിലാണ്, രക്ഷാരോഗങ്ങളുണ്ട്, ശിക്ഷാരോഗങ്ങളുണ്ട്. എല്ലാതും കൂടെ പറഞ്ഞാൽ നേരം വെളുക്കും. പത്ത് മണിക്ക് ഒഴിവാക്കി തരണം എന്ന് പറഞ്ഞിട്ട് ഇഷാ ബാങ്ക് കൊടുക്കുന്ന കൂടെ എത്തിക്കണു ഞാൻ. നമ്മുടെ ബഹുമാനപ്പെട്ട ഒരു പേരും പറഞ്ഞല്ലോ, സാദിഖില്ലേ, സാദിഖാക്കല്ലേ സെക്രട്ടറിയില്ലേ, മൂപ്പര് പേര് നല്ല സൂപ്പർ ഭക്ഷണം കഴിച്ചു. അതിൻ്റെ കുട്ടി അല്ല മീനും ഇവലൊക്കെ അവിടെ ഇരുന്ന് ബാങ്ക് കൊടുത്തപ്പോഴല്ലേ ഉസ്താദ് എത്തി ധർമ്മി ആ കൊടുക്കുന്നതിൻ്റെ മുമ്പ് അൽഹംദുലില്ലാ പേരിന്ന് ഉമ്മാനോട് ഏഴ് മണിക്ക് വന്നു. പത്ത് മണിക്ക് നിർത്താറുണ്ട്, രണ്ട് മണിക്കൂർ കഴിഞ്ഞിട്ട് മൈക്ക് കിട്ടി അൽഹംദുലില്ലാ. അതിൻ്റെ ഇടയ്ക്ക് ആയിക്കൂടെയൊക്കെ പോയി വന്നു. ക്ഷീണമാണ് ഇപ്പോൾ പഴയ മാതിരി. പത്ത് മണിക്ക് ശേഷം പോയത് ഡോക്ടർമാർ നിർദ്ദേശമാണ്. അപ്പം ഇന്നലെ അങ്ങനെ തന്നെയായിരുന്നു, അറിഞ്ഞറിയാതെയോ. പിന്നെ ലാസ്റ്റ് തങ്ങൾ നേരം വൈകിപ്പിച്ചു എന്നാ പറയാ. ഞാനൊരു പാവാ, ഞാൻ നേരം വൈകിപ്പിച്ചിട്ടൊന്നുമില്ല.
പക്ഷെ ഇത് ആയി പോവുകയാണ്. അപ്പോൾ അതുകൊണ്ട് മുഅ്മിനീങ്ങളെ പിന്നെ പരമാവധി എളുപ്പത്തിൽ എളുപ്പത്തിൽ കഴിച്ചാൽ നോക്കുക. വല്ലാതെ വയലാർന്ന് കൊണ്ടുവന്ന് കഴിഞ്ഞാൽ ശരീരം കൊണ്ടും വയ്യ, കുറച്ച് കഴിഞ്ഞാൽ ഞങ്ങളെന്താവെന്നറിയോ. പിന്നെ സംഭവ രസമൊക്കെ തന്നെയാണ്. ഈ പുതിയ എണ്ണകളുണ്ടല്ലോ വരുമ്പോഴേ, ഉദാഹരണം വിറ്റാവെന്ന് അറിയില്ല. ഈ പുതിയ എണ്ണ പിന്നെ പുതിയ എണ്ണ നല്ല സംഭവ രസമുള്ള പരിപാടിയല്ലേ. പെണ്ണിട്ട് എന്ന് പറഞ്ഞാൽ നല്ല രസമാണ്. കെട്ടാത്തൊക്കെ കെട്ടാനുള്ള തോഫീക്ക് അള്ളാഹു തരട്ടെ. അബ്ഷീറേ, എൻ്റെ അടുത്തൊരു പുതിയ ആപ്പിളുണ്ട് കേട്ടോ. അപ്പോൾ പിന്നെ കെട്ടിയോല് കെട്ടിയ മരണം വരെ സുഖമായിട്ട് പോറ്റാനുള്ള തോഫീക്കും കൊടുക്കട്ടെ. എത്തിയും കുട്ടികളാണ് ഞങ്ങളപ്പ. ഒരു നിർവാഹമല്ല, പഞ്ചായത്തേക്ക് പെരക്കൊക്കെ എഴുതി കൊടുത്തിരുന്നു, പിന്നെ അതൊന്നും കിട്ടണ മാതിരില്ല. ലോണിന് കൊടുത്തുകൂണു, നിങ്ങൾ ദ്വാരക്കിട്ടോ റാത്തീബില് എൻ്റെ പണിയൊക്കെ ഏറു. ഞാൻ മൂല്യന്മാർക്കും വരുന്നതാണത്. ധാരാളം അറിയാതെ പോടും കേട്ടോ, ശ്രദ്ധിച്ചോളൂണ്ടോ. ഉദ്ഘാടനത്തിന് മൂല്യന്മാരെ മഹത്വത്തെക്കുറിച്ച് പറഞ്ഞല്ലോ. മൂല്യന്മാരെന്ന് ഭയങ്കര സംഭവമാണ്. ഞാൻ സാധാരണ പറയുന്നുണ്ട്, തങ്ങന്മാരും മൂല്യന്മാരും റസൂലിന്റെ പേരക്കുട്ടികളാണ്. പഠിച്ചോളി, പഠിച്ചു വെച്ചോളി. തങ്ങന്മാര് എന്ന് പറയുന്നത് അഹ്ലു ബൈത്ത് റസൂലുള്ളാന്റെ ദാത്തിലൂടെ വരുന്ന വിഭാഗമാണ്. ഇന്ന അഹ്ലു ബൈത്തി കസഫീനത്തി നൂഹ് എന്നാണ്. എന്റെ പേരക്കുട്ടികൾ നൂഹ് നബിന്റെ കപ്പല് പോലെയാണ് എന്നാ. അതിൽ കയറി ഓല് കഴിച്ചിലായി. ഓലെ വാക്ക് കേൾക്കാത്തോ നശിച്ചു പോയി തന്നെയാണ്. ഓലെ പിന്നെ വിമർശിച്ചോല്, ഓലെ ഒഴിവാക്കിയോല് ഒക്കെ നശിച്ചു പോയി തന്നെയാണ്. പക്ഷെ തങ്ങന്മാർ സുന്നത്ത് ജമാഅത്തിന് എതിരാകാനും പാടില്ല. അത് മുത്തുനബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ജീവിതകാലത്ത് തന്നെ അബ്ദുൽ ഷംസിന്റെ അബ്ദുൽ മനാഫും പിതൃവരിയെന്നു ഇതിന്റെ കുടുംബക്കാരല്ലാതെ മാറ്റി നിർത്തിയിട്ടുമുണ്ട്. അപ്പൊ റസൂലുള്ളാഹി തങ്ങൾ ആഖിറത്തിൽ പോകുന്ന സമയത്ത് ചോദിക്കും, എന്റെ പേരക്കുട്ടിയായതുകൊണ്ട് എന്റെ കയ്യ് മുത്താന്, പള്ളിന്റെ ഉദ്ഘാടനത്തിന്, ഉച്ചടിക്കാൻ, ദുആ സമ്മേളനത്തിനൊക്കെ ആൾക്കാർ വിളിച്ചത് എന്റെ പേരക്കുട്ടിയായതുകൊണ്ടാണ്. പക്ഷെ എന്റെ ജീവിതം ശരിയായിരുന്നില്ല, അയാൾ മാറിക്കേന്ന് എന്നോട് പറയില്ല എന്ന് ഒരു ഉറപ്പുമില്ല. ആദ്യം പേരക്കുട്ടികളോട് ചോദ്യം ചെയ്യുക അല്ലേ? ഇവിടെ നമ്മുടെ കേരള സമൂഹത്തിന് അഹ്ലു ബൈത്ത് ഏത് കബീലക്കാരാണെങ്കിലും ആദരിക്കണം. അത് നമ്മുടെ മുൻഗാമികൾ പഠിപ്പിച്ചു തന്നതാ. ആ അടിസ്ഥാനത്തിൽ നമ്മൾ ആദരിക്കും, സ്നേഹിക്കുകയൊക്കെ ചെയ്യും. പക്ഷെ റസൂലുള്ളാഹി തങ്ങൾ ആദ്യം ചോദിക്കും, പേരക്കുട്ടിയായിട്ട് ജനിക്കാൻ തൗഫീഖ് അള്ളാഹു തന്നു, എന്റെ പേരക്കുട്ടിയായതിനെ കൊണ്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല എങ്ങനെ ഇങ്ങനെയൊക്കെ എനക്ക് തന്നിക്കണ്, എന്ത് പണി ചെയ്തെന്ന് മുത്തുനബി ചോദിക്കുമ്പോൾ എല്ലാ തങ്ങന്മാരും കൊടുക്കും. അപ്പൊ സുന്നത്ത് ജമാഅത്തിന് വിരുദ്ധമായിട്ടുള്ള പരിപാടികളും തങ്ങന്മാരൊന്നും വരാൻ പാടില്ല, പണ്ഡിതന്മാരൊന്നും വരാൻ പാടില്ല. അപ്പൊ റസൂലുള്ളാഹിന്റെ പേരക്കുട്ടികൾ ഒന്ന് തങ്ങന്മാര് ദാത്തിലൂടെ ഇങ്ങനെ വരും. ഇപ്പൊ എന്റെ വാപ്പ ഇസ്മായിൽ ഇമ്പിച്ചു പോയ തങ്ങൾ ജീവിച്ചിരിക്കേണ്ട അള്ളാഹു ദീർഘായുസ്.